പ്രണയത്തിൽ നിന്ന് പിൻവാങ്ങിയതിന്റെ വൈരാഗ്യത്തിൽ പാനൂരിനടുത്ത് നടമലിൽ വിഷ്ണുപ്രിയയെ വീട്ടിൽ കയറി കഴുത്തറുത്തും കൈഞ്ഞരമ്പുകൾ മുറിച്ചും കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. കൂത്തുപറമ്പിനടുത്ത് മാനന്തേരി താഴേക്കളത്തിൽ വീട്ടിൽ എം ശ്യാംജിത്തിനെയാണ് കോടതി കുറ്റക്കാരനെന്ന് കണ്ടെത്തിയത്. ശിക്ഷാവിധി തിങ്കളാഴ്ച പ്രഖ്യാപിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിരണ്ട് ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു ദാരുണമായ സംഭവം നടന്നത്. വിഷ്ണുപ്രിയയും ശ്യാംജിത്തും പ്രണയത്തിലായിരുന്നുവെന്നും കൊലപാതകം നടക്കുന്നതിന് രണ്ട് മാസം മുമ്പ് ഇവർ തെറ്റിപ്പിരിഞ്ഞുവെന്നും ഇതാണ് കൊലപാതകത്തിന് കാരണം എന്നുമാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഖത്തറിൽ ജോലി ചെയ്യുന്ന വിനോദിന്റെയും ബിന്ദുവിന്റെയും മകളാണ് വിഷ്ണുപ്രിയ. കഴുത്തിന് ആഴത്തിൽ മുറിവേറ്റ നിലയിലാണ് വിഷ്ണുപ്രിയയെ കണ്ടെത്തിയത്. ഇരു കൈകൾക്കും വെട്ടേൽക്കുകയും ചെയ്തു. കൈഞ്ഞരമ്പ് മുറിച്ച് മരണം ഉറപ്പാക്കിയിരുന്നു. ഇരുപത്തൊമ്പത് മുറിവുകളായിരുന്നു വിഷ്ണുപ്രിയയുടെ ശരീരത്തിലുണ്ടായിരുന്നത്. ഇതിൽ പത്ത് മുറിവുകളും മരണശേഷമായിരുന്നു. പാനൂർ ന്യൂക്ലിയസ് ക്ലിനിക്കിൽ ഫാർമസിസ്റ്റായിരുന്നു വിഷ്ണുപ്രിയ. കൊലപാതകം നടക്കുന്നതിന് ആറ് ദിവസം മുൻപ് വിഷ്ണുപ്രിയയുടെ അച്ഛൻ്റെ അമ്മ മരിച്ചതിനാൽ ജോലിക്ക് പോയി തുടങ്ങിയിരുന്നില്ല. തൊട്ടടുത്ത് തന്നെയായിരുന്നു അവരുടെ വീട്. ബന്ധുക്കളൊക്കെ അവിടെയായിരുന്നു. മരണവീട്ടിൽ നിന്ന് ബന്ധുവായ യുവതി വിഷ്ണുപ്രിയയുടെ വീട്ടിൽ എത്തിയപ്പോഴാണ് സംഭവം ശ്രദ്ധയിൽപ്പെട്ടത്. നിലവിളി കേട്ട് ബന്ധുക്കളും നാട്ടുകാരും ഓടിയെത്തുകയായിരുന്നു. പ്രതി ശ്യാംജിത്ത് വീട്ടിലെത്തിയതും കൊലപാതകം നടത്തിയതും പരിസരവാസികളൊന്നും അറിഞ്ഞില്ല. സംഭവ സ്ഥലത്തു നിന്നും രക്ഷപ്പെട്ട പ്രതി മാനന്തേരിയിലെ സ്വന്തം വീട്ടിലെത്തുകയും ചെയ്തു. ഫോൺ ലൊക്കേഷൻ മനസ്സിലാക്കി പോലീസ് പിന്തുടർന്നെത്തിയാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. വിപിന, വിസ്മയ, അരുൺ എന്നിവരാണ് വിഷ്ണുപ്രിയയുടെ സഹോദരങ്ങൾ.